ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കരസ്ഥമാക്കിയ പരുതൂർ സ്വദേശി ബീന ആർ ചന്ദ്രനെ കുടുംബശ്രീ ജില്ലാ മിഷൻ ആദരിച്ചു. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കരസ്ഥമാക്കിയ പരുതൂർ സ്വദേശി ബീന ആർ ചന്ദ്രനെ കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. തൃത്താല വെള്ളിയാങ്കല്ലിൽ നടക്കുന്ന കാർഷിക പ്രദർശന വിപണന മേളയുടെ വേദിയിൽ വെച്ചാണ് തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ജയ ബീന ടീച്ചറെ പൊന്നാടയണിയിച്ച് ആദരിച്ചത്. മൊമെന്റോ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ കെ ചന്ദ്രദാസ് കൈമാറി. തൃത്താല ഗ്രാമപഞ്ചായത്ത് vice president K P Srinivasan, programme officer doctor S Shanavas, നബാർഡിന്റെ ജില്ലാ വികസന മാനേജർ കവിതാ റാം എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.